ജപം മൂന്നു തരത്തിൽ. മാനസിക ജപം മനസ്സുകൊണ്ട് ജപിക്കുക, ഉപാംശു ജപം മൂളുക, വൈഖരി ജപം ഉറക്കെയുള്ള ജപം. ഇവയിൽ മാനസിക ജപമാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. വിഷ്ണു ധ്യാനത്തിന് ഓം നമോ നാരായണായ എന്നും ശിവധ്യാനത്തിന് ഓം നമഃശിവായ എന്നും കൃഷ്ണഭക്തർ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നും രാമഭക്തർ ഓം ശ്രീറാം ജയറാം ജയ ജയറാം, ദേവീഭക്തരാണെങ്കിൽ ദുർഗാ മന്ത്രമോ അല്ലെങ്കിൽ ഗായത്രി മന്ത്രമോ ജപിക്കാം. ഒരേ മന്ത്രം തന്നെ ദിവസവും ജപിക്കുന്നതാണ് ഉത്തമം. കലിയുഗത്തിൽ മനുഷ്യ മനസ്സിന് ചിന്താശേഷി കുറയുകയും മലീമസപ്പെടുകയും ചെയ്യുന്നു. ദിവസേനയുള്ള നാമജപത്തിലൂടെ മനസ്സിന് തെളിച്ചമുണ്ടാക്കാൻ കഴിയും. തെളിച്ചമുള്ള മനസ്സിൽ ദുർചിന്തകൾ കുറയുകയും ഏകാഗ്രത വർദ്ധിക്കുകയും ചെയ്യുമെന്ന് മുനിശ്രേഷ്ഠർ ഉപദേശിക്കുന്നു. കലിയുഗത്തിലെ ദുരിതങ്ങൾ മറികടക്കാൻ എന്തു ചെയ്യണമെന്ന് നാരദ മഹർഷിക്ക് സംശയം. ആശങ്ക അകറ്റാനായി നാരദർ ബ്രഹ്മാവിന്റെ അടുത്തെത്തി. നാരായണ മന്ത്രം ജപിച്ചാൽ കലിയുഗ ദുരിതങ്ങൾ മറികടക്കാനാവുമെന്നായിരുന്നു ബ്രഹ്മാവിന്റെ ഉപദേശം. ബ്രഹ്മാവ് നാരായണനാമം നാരദർക്ക് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു. ലൗകിക ജീവിതം നയിക്കുന്ന സാധാരണക്കാർക്ക് മുക്തി നേടാനുള്ള പരമമായ മാർഗമാണ് നാമജപം. നാമജപത്തിലൂടെ സാലോക്യം, സാമീപ്യം, സായൂജ്യം, സാരൂപ്യം എന്നീ നാല് മുക്തികളും പ്രാപ്യമാവുമെന്നായിരുന്നു ബ്രഹ്മോപദേശം.